മിലിറ്ററി ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർക്ക് ഇസ്ലാമിക പഠനം നിർബന്ധമാക്കി ഇസ്രായേൽ സർക്കാർ. ഇതിന്റെ പിന്നിൽ ഇസ്രായേലിലേക്ക് ഇസ്ലാമികളെ കൂടുതലായി അടുപ്പിക്കാൻ വേണ്ടിയാണോ എന്നും സംശയങ്ങൾ ഉയരുന്നുണ്ട്. അറബി ഭാഷ കൈകാര്യം ചെയ്യാനും ഇസ്ലാമിക കാര്യങ്ങളും ഖുറാനും ഇനി ഇസ്രായേൽ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. തങ്ങൾക്ക് ചുറ്റും സ്ഥിതി ചെയ്യുന്ന ഇസ്ലാമിക രാജ്യങ്ങളുടെ ഇന്റലിജൻസ് വിവരങ്ങൾ കണ്ടെത്തുന്നതിനും ചാരപ്രവർത്തനങ്ങൾക്കും ഇസ്ലാം അറബി പഠനം സഹായകരമാകുമെന്നാണ് ഇസ്രായേൽ വ്യക്തമാക്കുന്നത്. ഒക്ടോബർ 7-ലെ ഹമാസ് ആക്രമണത്തിന് പ്രധാന കാരണമായത് ഇസ്രായേലിന്റെ മിലിറ്ററി ഇന്റലിജൻസ് വിഭാഗത്തിനുണ്ടായ പിഴവാണെന്നാണ് കരുതപ്പെടുന്നത്. അറബി ഭാഷയിലും ഖുറാൻ വചനങ്ങളിലും ഭീകരർ നടത്തിയ ആശയവിനിമയം ഇസ്രായേലിന്റെ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർക്ക് മനസ്സിലാക്കാൻ കഴിയാതെ പോയതാണ് ഭീകരർക്ക് സഹായമായതെന്ന് കരുതപ്പെടുന്നത്. ഇന്റലിജൻസ് പ്രവർത്തനങ്ങളിലെ നിർണായകമായ സാംസ്കാരികവും ഭാഷാപരവുമായ വിടവുകൾ പരിഹരിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് അറബി ഇസ്ലാം പഠനം ഇസ്രായേൽ മിലിറ്ററി നിർബന്ധമാക്കിയിരിക്കുന്നത്. പുതിയ നയംപ്രകാരം എല്ലാ സൈനിക ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർക്കും ഇസ്ലാമിക പഠനങ്ങളിലും അറബി ഭാഷയിലും നിർബന്ധിത പരിശീലനം നൽകും. എല്ലാ റാങ്കുകളിലും അടിസ്ഥാന അറബിക് കോഴ്സുകൾ നിർബന്ധമായിരിക്കും. കൂടാതെ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർക്കായി യമൻ, ഇറാഖി തുടങ്ങിയ പ്രാദേശിക ഭാഷകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന പുതിയ കോഴ്സുകളും അവതരിപ്പിക്കുമെന്ന് ഇസ്രായേൽ വ്യക്തമാക്കി. ഇതിനു പുറമെ ബജറ്റ് വെട്ടിക്കുറവുകൾ കാരണം 6 വർഷം മുൻപ് അടച്ചുപൂട്ടിയ ടെലിം ഡിപ്പാർട്ട്മെന്റ് വീണ്ടും തുറക്കാൻ അമാൻ പദ്ധതിയിടുന്നുണ്ട്. ഇസ്രായേലി മിഡിൽ ഹൈസ്കൂളിൽ മിഡിൽ ഈസ്റ്റേൺ പഠനങ്ങളെ ആദ്യകാല പ്രാദേശിക അവബോധവും വൈദഗ്ധ്യവും വളർത്തിയെടുക്കുന്നതിനായി വകുപ്പ് വീണ്ടും പ്രോത്സാഹിപ്പിക്കും. വിവിധ സ്രോതസ്സുകളും ആശയവിനിമയങ്ങളും മനസ്സിലാക്കാനുള്ള അമാൻ ഉദ്യോഗസ്ഥരുടെ കഴിവ് മെച്ചപ്പെടുത്തുന്നതിനായി യമൻ, ഇറാഖി, അറബി ഉൾപ്പെടെയുള്ള പ്രാദേശിക ഭാഷകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് പുതിയ കോഴ്സുകൾ ആരംഭിക്കും. ഇതുവരെ സംസ്കാരത്തിലും ഭാഷയിലും ഇസ്ലാമിലും നമ്മൾ വേണ്ടത്ര മികവ് പുലർത്തിയിരുന്നില്ല. ഈ മേഖലകളിൽ നമ്മൾ സ്വയം മെച്ചപ്പെടുത്തേണ്ടതുണ്ട്. നമ്മുടെ സൈനികരെ ഒരു ഗ്രാമത്തിൽ വളർന്ന അറബ് കുട്ടികളാക്കി മാറ്റാൻ നമുക്ക് കഴിയില്ല. പക്ഷേ സംശയവും ആഴത്തിലുള്ള നിരീക്ഷണ കഴിവുകളും വളർത്തുന്നതിന് നമുക്ക് അവരെ ഭാഷയും സംസ്കാരവും പഠിപ്പിക്കാൻ കഴിയുമെന്ന് പേര് വെളിപ്പെടുത്താത്ത സംസാരിച്ച ഒരു മുതിർന്ന അമാൻ ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ഖത്തറിൽ നടക്കുന്ന വെടിനിർത്തൽ ചർച്ചകൾ ഇസ്രായേൽ സൈന്യത്തിന്റെ പിൻവാങ്ങലിന്റെ വ്യാപ്തിയെ ചൊല്ലി തടസ്സപ്പെടുന്നതായി റോയിട്ടേഴ്സ് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തുവെന്ന് ചർച്ചകളെക്കുറിച്ച് പരിചയമുള്ള പാലസ്തീൻ ഇസ്രായേൽ വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. 60 ദിവസത്തെ വെടിനിർത്തലിനുള്ള US നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു കരാറിലെത്തുന്നതിൽ ഏറ്റവും പുതിയ തടസ്സങ്ങളുണ്ടെങ്കിലും പരോക്ഷ ചർച്ചകൾ തുടരുമെന്ന് പ്രതീക്ഷിക്കുന്നു. റഫയുടെ തെക്കൻ പ്രദേശം മുഴുവനും വടക്കൻ കിഴക്കൻ ഗാസയിലെ കൂടുതൽ പ്രദേശങ്ങളും ഉൾപ്പെടെ ഏകദേശം 40% പ്രദേശങ്ങളും ഇസ്രായേൽ അധിനിവേശത്തിന് കീഴിൽ വിടുമെന്ന് ഇസ്രായേൽ നിർദ്ദേശിച്ച പിൻവാങ്ങൽ ഭൂപടങ്ങൾ ഹമാസ് അംഗീകരിച്ചിട്ടില്ലെന്നും ഒരു പാലസ്തീൻ വൃത്തങ്ങൾ പറഞ്ഞു. സഹായവും ഗ്യാരണ്ടിയും സംബന്ധിച്ച കാര്യങ്ങളും ഒരു വെല്ലുവിളി ഉയർത്തുന്നുണ്ടായിരുന്നു. മാർച്ചിൽ ആക്രമണം പുനരാരംഭിക്കുന്നതിന് മുൻപ് വെടിനിർത്തൽ കരാർ പാലിച്ച നിരകളിലേക്ക് ഇസ്രായേൽ പിൻവാങ്ങണമെന്ന് ഹമാസ് ആഗ്രഹിക്കുന്നുവെന്ന് രണ്ട് ഇസ്രായേലി വൃത്തങ്ങൾ വ്യക്തമാക്കി. ഒരു കരാറിനായുള്ള പുതുക്കിയ ശ്രമത്തിൽ ഇസ്രായേലിൽ നിന്നും ഹമാസിൽ നിന്നുമുള്ള പ്രതിനിധികൾ ഞായറാഴ്ച മുതൽ ഖത്തറിലുണ്ട്. News desk Karma News.